ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഇന്ത്യ മുന്നണിക്ക് വളരെ അധികം ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. കേജ്രിവാളിൻ്റെ അറസ്റ്റും അതിനെ തുടർന്ന് വന്ന ചോദ്യങ്ങളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടാക്കിയ അതിൻ്റെ ഒരു സ്വാധീനം ഈ കേവലം ഡൽഹിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇന്ത്യ ഒട്ടാകണ്ട്. പ്രത്യേകിച്ച് യു പിയിൽ, പഞ്ചാബിൽ, ഹരിയാന പരിസര പ്രദേശങ്ങളിലെ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യ മുഴുവൻ അത് വൈകാരികമായ ഒരു വിഷയമായി ഉയർന്ന് വന്നതാണ്. കേജ്രിവാൾ അത്ര വലിയൊരു അഴിമതിക്കാരൻ അങ്ങനൊന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിലില്ല, ഒരിക്കലുമില്ല. പിന്നെ അദ്ദേഹത്തോട് ചെയ്തത് വളരെ കൂടുതലാണ് എന്ന ആവറേജ് ജനങ്ങളുടെ ആളുകളുടെ മുഴുവൻ ഒരു വികാരമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ സംഭവിച്ച കേജ്രിവാളിന് ഫ്രീയായ ഈ സംഭവം, ജാമ്യം കിട്ടിയ സംഭവം ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. മാത്രമല്ല, ഇന്ത്യൻ നീതിപീഠം, ആ നീതിപീഠമാണ് അവസാനത്തെ ആശ്രയം എന്ന കാര്യത്തിനൊന്നുകൂടി ഊന്നൽ വരികയാണ്. കാരണം മറ്റെവിടെ പോകാനാ നീതിക്ക്? കേജ്രിവാളിനോട് ചെയ്തത് വളരെ ക്രൂരമായി പോയി എന്നുള്ളത് എല്ലാവരും വിലയിരുത്തിയതാണ്. ഒരുപക്ഷെ നിഷ്പക്ഷമായി പറഞ്ഞാൽ മുഴുവൻ ലോകവും വിലയിരുത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജാമ്യം കിട്ടിയത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത വൻതോതിൽ വർദ്ധിപ്പിക്കും, ആ കാര്യത്തിൽ സംശയമില്ല.
ഈ ജാമ്യം കിട്ടുന്ന അവസാന നിമിഷം പോലും ഇ ഡി ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു.
ഈ
മാത്രമല്ല, അപ്രതീക്ഷിതമായി ഇ ഡി കേസിൽ കുറ്റപത്രം അടക്കം സമർപ്പിച്ചിരുന്നു കേജ്രിവാളിനെതിരെ. അതിന് മറികടന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ഒരു ജാമ്യം നൽകിയിരിക്കുന്നത്. ഒരു ഇ ഡിയുടെ സമീപനം സുപ്രീം കോടതിയുടെ സമീപനം രണ്ടും കൂടി വ്യക്തമാക്കുന്ന ഒരു ഇതായി പോയില്ലേ?
അതെ, അതാണ് സാധാരണ ഗതിയിൽ അങ്ങനെ ചെയ്താൽ കേജ്രിവാൾ അവിടെ കിടന്നുകൊള്ളും എന്നാണ് കരുതിയിട്ടുണ്ടാവുക. പക്ഷേ നീതിക്ക് വേണ്ടി സുപ്രീം കോടതി ഇടപെട്ടു. അതാണിപ്പോൾ വളരെ എന്താ പറയുക, സാധാ അസാധാരണമായ രീതിയിൽ തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നേരത്തെയും പിന്നെ ഒരു പരാമർശം ഉണ്ടായിരുന്നല്ലോ, കേജ്രിവാൾ ഒരു അഴിമതിക്കാരനാണോ എന്നുള്ള ചോദ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉണ്ടായിരുന്നു. അങ്ങനെയല്ല എന്നുള്ളതാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ നീതി കിട്ടാൻ വേണ്ടി ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നീതിപീഠം ഇടപെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും.
ഇനി തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾ കൂടി ശേഷിക്കുകയാണ്. അപ്പം ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും ആവേശം വിതറുന്ന നേതാവായിട്ട് ഇനിയിപ്പം കേജ്രിവാളായിരിക്കുമോ മാറുന്നത്?
വരുന്ന ദിവസങ്ങളിൽ അങ്ങനെ സംഭവിച്ചുകൂടായില്ല. കാരണം പീഡിതരോടാണല്ലോ എപ്പോഴും ജനങ്ങളുടെ ഒരാഭിമുഖ്യം. അല്ലാതെ ഈ ജനങ്ങളെ അങ്ങേയറ്റം ഭിന്നിപ്പിക്കുകയും അസ്വസ്ഥരാക്കുകയും ചെയ്യുന്ന പ്രചരണ മാർഗങ്ങൾ സ്വീകരിക്കുന്ന ബി ജെ പി വാസ്തവത്തിൽ അവരുടെ അത് അവരുടെ തോൽവിക്കാക്കം കൂട്ടുകയാണ്. കാരണം അവരുടെ തോൽവി ഭയന്നിട്ടാണ് ഈ ഇതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മുഴുത്ത വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് സാധാരണക്കാർ പോലും ആ പ്രചരണ രീതിയെ വിലയിരുത്തുന്നത്. അവിടെയാണ് കേജ്രിവാളിൻ്റെ രംഗപ്രവേശം ഉണ്ടാവുക. തീർച്ചയായും ഡബിൾ ഇഫക്റ്റ് ആവും. അല്ലെങ്കിൽ തന്നെ ബി ജെ പി തോൽക്കാൻ പോകുന്നു എന്നൊരു ഇമ്പ്രഷൻ, ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബുദ്ധിമുട്ട് വരും എന്ന ഒരു ഇമ്പ്രഷൻ നിലനിൽക്കുകയാണ്. അവിടെയാണ് ഒരു ധീര പോരാളിയായി കേജ്രിവാൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. തീർച്ചയായും വരും ദിവസങ്ങളിലൊരു വ്യത്യസ്തമായ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ ആവേശത്തോടു കൂടി ഉണ്ടാവും എന്ന് വേണം കരുതാൻ.
ഈ ആദ്യഘട്ടത്തിലൊക്കെ ബി ജെ പി ഏകപക്ഷീയമായി ഭരണം പിടിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലായിരുന്നു പ്രചാരണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് വലിയ വ്യത്യാസം വന്നിരിക്കുന്നു, ഒരു ഫൈറ്റിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് വരുന്ന ഘട്ടം കൂടിയാകുമ്പോൾ വലിയ പ്രതീക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ ഓരോ ദിവസവും കൂടി വരികയാണ്. ശ്രീ രാഹുൽ ഗാന്ധി അത് വിലയിരുത്തി വളരെ നല്ല ഭാഷയിൽ, അതേപോലെ തന്നെ പ്രതീക്ഷ ഉണ്ടാവുമ്പോൾ ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി ജയിച്ചാൽ എന്ത് ചെയ്യും സാധാരണക്കാർക്ക് വേണ്ടി എന്നാണ് അദ്ദേഹം കൂടുതൽ പറയുന്നത്. അപ്പോൾ വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാവും, ഒരു ഔട്ട് ഗോയിങ് മുന്നണി അല്ലെങ്കിൽ ഔട്ട് ഗോയിങ് പാർട്ടി പറയുന്നതാണ് ബി ജെ പി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു അധികാരത്തിലേക്ക് വരുന്ന പാർട്ടിയുടെ മുന്നണിയുടെ നേതാവ് പറയുന്നതാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ സൗത്ത് ഇന്ത്യയിൽ ഓരോ സംസ്ഥാനം എടുത്ത് നോക്കുകയാണെങ്കിലും ബി ജെ പിക്ക് കാര്യമായിട്ടൊന്നും കിട്ടാനില്ല. പിന്നെ കിട്ടേണ്ട സംസ്ഥാനങ്ങളിൽ അവർ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്ന പൊളിറ്റിക്കൽ ഇഷ്യൂ പലതും ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നോൺ ഇഷ്യൂ ആയി മാറി. നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പൗരത്വ പ്രശ്നം, ക്ഷേത്ര പ്രശ്നം, ഇതൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു. അതൊന്നും പേശുന്നില്ലല്ലോ. ഏശാത്തപ്പോഴാണ് മുഴുത്ത വർഗീയത പറയാൻ തുടങ്ങിയത്.
ഈ മറ്റൊരു കാര്യം, ഈ റായ്ബറേലി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വയനാട് വീണ്ടും ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യവുമായിട്ട് വരാൻ സാധ്യതയുണ്ടോ?
ഈ ഓണത്തിൻ്റെ ഇടയിൽ പൊട്ടുക ഇതല്ല, ഇതിൻ്റെ ഇത് അതിപ്പോൾ പറയേണ്ട കാര്യമല്ലല്ലോ. ഇത് വല്ലത് നമുക്കിവിടെ തീരുമാനിക്കാവുന്ന കാര്യം.
ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ
ഇപ്പം നമ്മൾ ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയുകയും ചെയ്തു. ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കണം, അതുപോലെ മതേതരത്വം ഉയർത്തിപ്പിടിക്കണം.
കെ
അതിൻ്റെ ഇടയിൽ മറ്റു കാര്യങ്ങൾ അതൊന്നും ഒരു പ്രസക്തിയില്ല. അതൊക്കെ വരുമ്പോൾ സംസാരിക്കാം, അത്രയേ ഉള്ളൂ.
ശരിക്കും ഈ തീരുമാനം ഒരു പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനമാണല്ലോ അറസ്റ്റ്, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനെടുത്തത്. അത് ശരിക്കും തിരിഞ്ഞു കൊത്തിയോ?
തിരിഞ്ഞു കുത്തി, അത് തന്നെയാണ് ഉണ്ടായത്. ഇതൊരു ഇത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എല്ലാവരും ഇദ്ദേഹം ഒരു അഴിമതിക്കെതിരായി വന്നു, എന്നിട്ട് അഴിമതി ചെയ്ത ആൾ എന്നുള്ള നിലക്ക് അങ്ങനെ അങ്ങ് കൂടും എന്നാണ് അവർ കരുതിയത്. പക്ഷേ സംഗതി നേരെ തിരിച്ചാണ് ഉണ്ടായത്. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല, നല്ല ഒരു പോപ്പുലറായ ഭരണാധികാരിയെ പിടിച്ച് ബലമായി പിടിച്ച് അകത്തിട്ട പോലെ. അതുകൊണ്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അവർക്ക് വലിയ തിരിച്ചടിയായി വന്നിരിക്കുകയാണ് ഇപ്പോൾ. അത് തിരിഞ്ഞു കൊത്തി, യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഇവിടെ വലിയൊരു വിഷയമായിരിക്കും മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വിഷയമാണ്. മലപ്പുറത്തടക്കുമ്പോൾ സീറ്റ് പ്രതിസന്ധി രൂക്ഷമായി ഇപ്പോഴും തുടരുകയാണ്. എല്ലാ കൊല്ലം ഈ താൽക്കാലിക സീറ്റുകളും ബാച്ചുകളും അനുവദിക്കുമ്പോൾ പോലും ആ പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ല. ഓരോ തവണയും വീണ്ടും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്താണ് അതിൻ്റെ ഒരു
അതിന് ഗവൺമെൻറ് കണ്ണ് തുറക്കുന്നില്ല. കണ്ണ് തുറക്കേണ്ട ഒരു വിഷയമാണത്. ഇത്രയധികം വാർത്താ മാധ്യമങ്ങളൊക്കെ അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തു കൊണ്ടുവന്നിട്ടും കണക്കുകൾ നിരത്തിയിട്ടും എന്താണ് ഗവൺമെൻറ് കണ്ണ് തുറക്കാത്തതെന്ന് അറിഞ്ഞൂടാ. ഇനിയും സംശയമുണ്ടോ? എത്ര ആയിരക്കണക്കിന് കുട്ടികളാണ് അഡ്മിഷൻ കിട്ടാതെ പുറത്താവുന്നത്? ഇവിടുത്തെ മറ്റ് ഇപ്പോൾ ഇന്ത്യയിലെ സ്ഥിതി പറഞ്ഞ മാതിരി തന്നെ ഇവിടെയുള്ള പ്രതിപക്ഷത്തിനും ഈ കാര്യങ്ങൾ ഉറക്കെ ശബ്ദിക്കാനല്ലേ പറ്റുള്ളൂ. ഞങ്ങളൊക്കെ അസംബ്ലിയിലും പുറത്തുമൊക്കെ വളരെ പിന്നെ ഗൗരവത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷെ ഗവൺമെൻറ് ഒരിക്കലും അനങ്ങുന്നില്ല. ഈ തവണ എങ്കിലും കേരള ഗവൺമെൻറ് ഈ കാര്യത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
അധിക ബാച്ചുകൾ വേണമെന്നൊരു നിലപാടാണോ ഉള്ളത്?
പക്ഷെ
അധിക ബാച്ചുകളോ ഗവൺമെൻറ് പിന്നെ എയ്ഡഡ് അതുപോലെ തന്നെ ഒക്കെയുള്ള സ്ഥാപനങ്ങൾ പുതുതായിട്ട് പിന്നെ ഇല്ലാത്ത ഏരിയയിൽ അനുവദിക്കുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം. യു ഡി എഫ് ചെയ്തുകൊണ്ടിരുന്നതല്ലേ.
ഈ പ്രതിഷേധം
ഈ
ഞങ്ങൾ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ മാറി വരുമ്പോൾ ഇത്തരം കുറവുകൾ യു ഡി എഫ് ആണ് പരിഹരിക്കാത്തത്.
തണുപ്പിക്കാനാണോ?
അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും എൽ ഡി എഫ് ഗവൺമെൻറ് ഭരണത്തിൽ വന്ന സാഹചര്യത്തിൽ അവരെ അവരുടെ പിന്നെ ഉത്തരവാദിത്തമാണ് നാലഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കൂടിയ സീറ്റിൻ്റെ റിക്വയർമെൻറ്റിന് സീറ്റ് അനുവദിക്കൽ. അവരനുവദിക്കാത്തത് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണെന്നാണ് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് മുടങ്ങാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ. ആശുപത്രിയിൽ മരുന്ന് വാങ്ങുക, പഠിക്കുന്ന കുട്ടികൾക്ക് അതിന് വേണ്ട സൗകര്യം ചെയ്തു, ഇതൊക്കെ മുടങ്ങാൻ പാടുണ്ടോ? അത് മറ്റെന്തെങ്കിലും മാറ്റി വെച്ചിട്ടാണെങ്കിലും ശരി നിർവഹിച്ച് കൊടുക്കേണ്ട കാര്യമല്ലേ. ഞങ്ങളൊക്കെ ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രയോറിറ്റി കൊടുത്തിരുന്നത് അങ്ങനെയാണ്.
ഈ
പക്ഷെ ഇപ്പം ഇവർ പറയുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, ലീഗ് അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ്.
നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവില്ലേ?
അങ്ങനെയാണ്.
നിങ്ങൾക്കൊക്കെ ഒരു ബോധ്യം ഉണ്ടാവില്ലേ? കണക്കൊന്നെടുത്ത് നോക്കിയാൽ മതി, ഞാനതിന് മറുപടി പറയേണ്ട കാര്യമില്ല.
ഈ പ്രതിഷേധം തണുപ്പിക്കാനാണോ
മലബാറിനോട് അവഗണനയാണത്.
ബാക്ക്വേർഡ് ബാക്ക്വേർഡ് ജില്ലകളിലെ കണക്കൊന്നെടുത്ത് വായിച്ച് നോക്കിയാൽ മതി.
അല്ല, മലബാറിനോടുള്ള അവഗണനയാണെന്ന് കരുതാൻ പറ്റുമോ അതിനെ?
അപ്പോൾ മനസ്സിലാവും. ആ തീർച്ചയായിട്ടും മലബാറിലെ ജില്ലകളിലാണ് കൂടുതൽ സീറ്റുകളുടെ കുറവ്. അതേ അവസരത്തിൽ ഇടുക്കിയിലുണ്ട് ചില ജില്ലകളുണ്ട്. നമ്മൾ പ്രാദേശികമായിട്ടല്ല, കുറവുള്ള ജില്ലകളിൽ സീറ്റ് അനുവദിക്കണം. ഇത് തർക്കിക്കേണ്ട വിഷയമല്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര സീറ്റ് കുറവുണ്ട്, പിന്നെ ആ കുറവുള്ള സീറ്റൊക്കെ എടുത്തു വെച്ചിട്ട് കുറേ അൺഎയ്ഡഡും അതുപോലെ തന്നെ കുറേ പിന്നെ ഡിപ്ലോമയും അവിടെയും ഇവിടെയും കുട്ടികൾ പഠിക്കാൻ പാരലൽ കോളേജും ഇതൊക്കെ കൂടി എടുത്ത് വെച്ച് കണക്ക് നിരത്തിയിട്ട് എന്താ കാര്യം?
ഇതിപ്പോൾ ഇങ്ങനെയൊരു
കണക്ക് കൊണ്ട് ആളെ പറ്റിക്കാൻ പറ്റാത്ത വിധം എല്ലാവർക്കും ബോധ്യമുണ്ട്.
ഇപ്പം ഈ സ്ഥിരം
കാരണം ഗവൺമെൻറ് അഡീഷണലായിട്ട് ബാച്ചുകളും അതുപോലെ തന്നെ സ്ഥാപ വിദ്യാലയങ്ങളൊന്നും കൊടുക്കാത്തതാണ് പ്രശ്നം എന്നുള്ളത്.
ഈ സ്ഥിരം ബാച്ചുമായിട്ട് ഇത്തവണയും സർക്കാർ ആ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ലീഗ് സമരമായിട്ട് മുന്നോട്ടിറങ്ങാൻ തന്നെയാണ് തീരുമാനം.
സമരം ഏതായാലും ഉണ്ടാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രക്ഷോഭം ഉറപ്പായിട്ടുണ്ടാവും. ഈ കാര്യത്തിൽ പ്രക്ഷോഭം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലുണ്ടാവുക?
ഇപ്പം ഈ പ്രതി ഈ അധിക സീറ്റ് ഈ പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നേരത്തെ തന്നെ സർക്കാർ?
ഇത് അധിക സീറ്റ് കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം തണുക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സിലും കുത്തി നിറച്ചിരിക്കുന്ന കുട്ടികളെത്ര, ഇങ്ങനെ കുട്ടികളെ കുത്തി നടക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് അധിക സീറ്റ് കൊടുത്തു എന്ന് വിചാരിച്ച് ഇത് തണുക്കാനും പോകുന്നില്ല, സമരം ഒഴിവാകാനും പോകുന്നില്ല.
ഈ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യം, മലപ്പുറത്തിൻ്റെ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുമ്പോൾ മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരുന്നു.
സമരം ഉണ്ടാവും, ശക്തമായ സമരം ഉണ്ടാവും.
മലപ്പുറത്തെ വികാരം ഇളക്കി വിടാനുള്ള ശ്രമം നടത്തണ്ട എന്നുള്ള തരത്തിലായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം
<laughs> അതെ, ഈ
അനാവശ്യമായിട്ടുള്ള വർഗീയ ചേരിതിരിവ് വരുത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്.
എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് അത് പിന്നെ എന്താ, അതൊന്നും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ രീതിയിൽ ആ ചർച്ചക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ഞാനൊന്നും പറയുന്നില്ല. കാരണം ഞാനിപ്പോൾ കുട്ടികളുടെ പഠിക്കാനുള്ള സൗകര്യക്കുറവാണ് കാണ്ടി കാണിക്കുന്നത്. അതിനെ ഒന്ന് തിരിച്ചുവിട്ട് അത്തരത്തിലുള്ള തന്ത്രം, ബി ജെ പി തന്ത്രം നമ്മളെന്തിനാ എടുക്കുന്നത്? അങ്ങനത്തെ കാര്യങ്ങളില്ല. അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ.